ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസം ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നു. സംഗമത്തിലെത്തുന്ന പ്രതിനിധികൾക്ക് ദർശനം നൽകാനാണ് നീക്കം. ചിങ്ങമാസ പൂജയ്ക്കെത്തുന്ന ഭക്തരുടെ വെർച്വൽ ക്യൂ സ്ലോട്ട് വെട്ടിക്കുറയ്ക്കും. ദേവസ്വം ബോർഡ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. പ്രതിപക്ഷ നേതാവിനെ യോഗത്തിലേക്ക് ക്ഷണിക്കാൻ സാധ്യത. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. പ്രതീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, September 20-ാം തീയതി നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതീക്ഷിക്കുന്നത് 3000-ത്തോളം പ്രതിനിധികളെയാണ്. ചിലപ്പോൾ അത് ഒരു പടി കൂടി കടന്ന കുറച്ചുകൂടി എണ്ണം കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഈ മാസപൂജയ്ക്കായി ശബരിമല നട തുറക്കുന്ന ഘട്ടത്തിലാണ് ഈ അയ്യപ്പ സംഗമവും പമ്പയിൽ നടക്കുന്നത്. ആ ദിവസം ഈ മാസപൂജയ്ക്ക് എത്തുന്ന സാധാരണ ഭക്തർക്ക് നിയന്ത്രണം കൊണ്ടുവരാനുള്ള ഒരു ആലോചന ദേവസ്വം ബോർഡ് നടത്തുന്നുണ്ട്. ഈ മാസപൂജയ്ക്കായുള്ള ഈ വെർച്വൽ ക്യൂ സ്ലോട്ട് വെട്ടിക്കുറയ്ക്കാനുള്ള ഒരു ആലോചന അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ദേവസ്വം ബോർഡ് യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ ദേവസ്വം മന്ത്രി VN Vasavan ഉൾപ്പെടെ പങ്കെടുത്ത ഓൺലൈൻ യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു നിർദ്ദേശം ഉയർന്നത്. കാരണം 3000-ലധികം പ്രതിനിധികൾ ഈ പമ്പ സംഗമത്തിൽ എത്തുന്നുണ്ട്. ഇവർക്ക് അയ്യപ്പ ദർശനം നടത്താൻ കൂടിയാണ് അത്തരത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്താൻ ചർച്ചകൾ നടക്കുന്നത്. കാരണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ഒപ്പം ക്ഷണിക്കപ്പെട്ട മറ്റ് VIP അംഗങ്ങൾ ഉൾപ്പെടെ ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അന്ന് ആ ദിവസമുള്ള ഭക്തർക്കൊരു നിയന്ത്രണം കൊണ്ടുവരാനാണ് സർക്കാരിന്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കമുണ്ടാകുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഗമം നടക്കുക. രാവിലെ കൂടുതൽ തീർത്ഥാടകരെ കടത്തി വിട്ടതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള സ്ലോട്ടുകൾ വെട്ടിക്കുറയ്ക്കാനാണ് നിലവിലൊരു ആലോചന നടക്കുന്നത്. ഇന്ന് അല്പസമയത്തിനകം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ യോഗം നടക്കും. ഇന്ന് ഹയർ കമ്മിറ്റി യോഗവുമുണ്ട്. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഒപ്പം ആരെയൊക്കെ ക്ഷണിക്കണം, രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ക്ഷണിക്കണമെന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഇന്ന് ചേരുന്ന ബോർഡ് യോഗം തീരുമാനമെടുക്കും. സമുദായ സംഘടനകളെ ക്ഷണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭക്തർ എന്ന നിലയ്ക്കായിരിക്കും കൂടുതൽ പേരെയും സർക്കാർ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ക്ഷണിക്കുക. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.